ഏറ്റവും വലിയ, ഏറ്റവും നല്ല ക്ഷമാശീലൻ എന്ന രീതിയിൽ അവാർഡ് കരസ്ഥമാക്കിയ ശ്രീമാൻ KC പൂത്താങ്കേരിക്ക് ദൂരദർശന്റെ അഭിനന്ദനങ്ങൾ. ശ്രീ KC പൂത്താങ്കേരിയുമായി ദൂരദർശൻ നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ ഏതാനും ഭാഗങ്ങൾ. നമസ്കാരം മിസ്റ്റർ പൂത്താങ്കേരി.
നമസ്കാരം.
താങ്കൾക്കാണല്ലോ ഈ പ്രാവശ്യത്തെ ക്ഷമാശീലന്റെ അവാർഡ് കിട്ടിയിരിക്കുന്നത്.
അതെ.
ദൂരദർശന്റെ അഭിനന്ദനങ്ങൾ.
ഓ,
10 മിനിറ്റ് ഞങ്ങൾക്ക് തന്നതിൽ സന്തോഷം.
തന്നിട്ടില്ല, തരാൻ പോണല്ലേ ഉള്ളൂ.
അതെ, തരാൻ പോകുന്നുള്ളൂ. ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ താങ്കളോട് ചോദിച്ചറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ചോദിച്ചോളൂ.
ഈ ക്ഷമാശീലൻ എന്ന അവാർഡ് കിട്ടാനുണ്ടായ സാഹചര്യം ഒന്ന് വർണ്ണിക്കാമോ?
അവാർഡ് കിട്ടാനുള്ള സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ചെറുപ്പത്തിലേ മുതൽ ഞാൻ വളരെ ക്ഷമയുള്ളവനായിരുന്നു എന്ന് വീട്ടുകാരെല്ലാം പറഞ്ഞ്, പിന്നെ ബന്ധുക്കൾ വീട്ടിൽ ചെല്ലുമ്പോൾ അവരും പറയും ഞാൻ വളരെ ക്ഷമയുള്ളവനാണെന്ന്.
ആ,
അങ്ങനെ ബന്ധുക്കളും പറഞ്ഞ്, നാട്ടിലുള്ള ആൾക്കാരെല്ലാം എന്നെ വളരെ ക്ഷമയുള്ളവനാണെന്ന് പറഞ്ഞ്, അങ്ങനെ മൊത്തത്തിൽ എല്ലാവരും പറഞ്ഞു പറഞ്ഞ് അങ്ങനെ പറഞ്ഞു.
അത് ശരി, അതിരിക്കട്ടെ.
ഏത് ഇതാണ്?
അല്ല, അതുകൊണ്ടല്ലേ
അല്ല, ഓരോരുത്തരിങ്ങനെ വന്നിട്ട് അതിരിക്കട്ടെ അത് പിന്നെ ഓരോന്ന് തരാറുണ്ട്. അതുകൊണ്ട് ചോദിച്ചു ഇതെന്താണാവോ?
ഇത് ദൂരദർശന്റെ മൈക്കാണ്.
എന്നാ ദൂരെ പിടിച്ചോ മതി.
ആ, അല്ല, കുഴപ്പമില്ല.
ആ,
അപ്പോ ഇങ്ങനെ ഒരു അവാർഡ് കിട്ടുമെന്ന് താങ്കൾ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു?
ഇല്ല ഇല്ല, അവാർഡ് ഇപ്പം നമ്മൾ ആരും പ്രതീക്ഷിച്ചിട്ട് കിട്ടുന്നതല്ലല്ലോ. അവാർഡ് അങ്ങനെ കിട്ടുമ്പോൾ കിട്ടും അത്രേ.
അവാർഡ് കിട്ടുന്നതിന് വേണ്ടി താങ്കൾ തിരുവനന്തപുരത്ത് പോയി ആരെങ്കിലും സ്വാധീനിക്കുകയുള്ള ഉണ്ടായോ?
ഇല്ല ഇല്ല, ഞാൻ തിരുവനന്തപുരത്തൊന്നും ഇതുവരെ പോയിട്ടില്ല.
പോയിട്ടില്ല അല്ലേ?
ഇല്ല.
അപ്പൊ ഈ അവാർഡ് തികച്ചും അപ്രതീക്ഷിതമായിരുന്നു.
അതെ, അപ്രതീക്ഷിതമായിരുന്നു.
ഇങ്ങനെ ഒരു അവാർഡ് കിട്ടുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ ദേഷ്യപ്പെട്ടില്ല എന്നുള്ളതാണോ എന്റെ തെളിവ്?
അതെ, ഞാൻ ഇതുവരെ ആരോടും ദേഷ്യപ്പെട്ടിട്ടില്ല.
എന്നാൽ ദൂരദർശൻ ചില കാര്യങ്ങൾ ചോദിക്കട്ടെ.
ചോദിച്ചോളൂ.
കൊച്ചുകുട്ടികൾ കുസൃതി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അവരോട് ദേഷ്യം തോന്നാറില്ലേ?
കൊച്ചുകുട്ടികൾ സാധാരണയായിട്ട് കുസൃതി കാണിക്കുമ്പോൾ എനിക്ക് അവരോട് കൂടുതൽ വാത്സല്യം തോന്നാറ്.
അത് ശരി.
അതെ.
ഭാര്യമാരെന്തെങ്കിലും മറുത്തു പറയുമ്പോൾ അവരോട് നിങ്ങൾക്ക് ദേഷ്യം തോന്നാറില്ലേ?
ഭാര്യമാരെന്ന് പറഞ്ഞാൽ നിലവിൽ മൂന്നെണ്ണം ഉണ്ടായിരുന്നു, ഒന്ന് ഒളിച്ചോടിപ്പോയി. ബാക്കിയുള്ള രണ്ടെണ്ണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ തന്നെ എനിക്ക് അവരോട് കൂടുതൽ സ്നേഹമാണ് തോന്നാറുള്ളത് സാധാരണ.
ദേഷ്യപ്പെടാറില്ല.
ഇല്ല ഇല്ല ഇല്ല
ഈ ട്രാൻസ്പോർട്ട് ബസ്സിന് കൈ കാണിച്ചിട്ട് അത് സ്റ്റോപ്പിൽ നിർത്താതെ പെട്ടെന്ന് കടന്നു പോകുമ്പോൾ എല്ലാവർക്കും ദേഷ്യം തോന്നാറുണ്ട്. താങ്കൾക്ക് എങ്ങനെ ദേഷ്യം വരാറുണ്ടോ?
ഇല്ലില്ല, ഞാനപ്പോൾ പ്രൈവറ്റ് ബസ്സിന് പോകും.
അത് ശരി. ഈ റെയിൽവേ ടിക്കറ്റ് അടിക്കടി വർദ്ധിപ്പിച്ചപ്പോ യാത്രക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായെന്ന് പലരിടത്തുനിന്നും പരാതി ഉണ്ടായിരുന്നു.
അതെ.
താങ്കൾക്ക് ദേഷ്യം തോന്നിയില്ലേ റെയിൽവേയോട്?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ടിക്കറ്റ് എടുക്കാതെ ഗുഡ്സിലല്ലേ യാത്ര ചെയ്യണം, പിന്നെ റെയിൽവേയോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല.
അത് ശരി. ഈ റേഷൻ കാർഡിന് വേണ്ടി നീണ്ട ക്യൂ നിൽക്കേണ്ടി വരിക, ഈ പാമോയിലിന് വേണ്ടി ക്യൂ നിൽക്കേണ്ടി വരിക, അങ്ങനെയൊക്കെ വരുമ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടും ദേഷ്യം തോന്നാറുണ്ടോ?
ആ, അതെ അതെ.
താങ്കൾക്ക് എങ്ങനെ ദേഷ്യം തോന്നിയിട്ടുണ്ടോ?
റേഷൻ കാർഡ് ഇല്ലാത്ത ഞാൻ പിന്നെ പാമ്പോലിന് വേണ്ടി ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല.
4 രൂപ വിലയുണ്ടായിരുന്ന അരിക്ക് 8 രൂപ 8.5 രൂപ വിലയായി.
അതെ.
എന്നിട്ട് നിങ്ങൾക്ക് ആരോടും ദേഷ്യം തോന്നണില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞാനിപ്പോൾ അരിയാഹാരം നിർത്തി, പകരം പാല് കൂടി തുടങ്ങി.
അതെന്താ പിന്നെ? അത് ശരി, പാല് കുടിച്ചാണ് ഇപ്പൊ കഴിയുന്നത്.
അതെ അതെ.
അപ്പൊ ദേഷ്യം വരാനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ഉണ്ടായെങ്കിൽ തന്നെയും എനിക്ക് ദേഷ്യം വരാറില്ല എന്നുള്ളതാണ്.
എന്നാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ചിലപ്പോൾ ഒരു 20-22 വയസ്സ് കാലഘട്ടങ്ങളിൽ ചിലപ്പോൾ ദേഷ്യം വന്നു കാണും.
20-22 കാലഘട്ടത്തിൽ നിന്ന് മാത്രമല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഓർമ്മ വെച്ചിട്ട് ഞാൻ ഇതുവരെ ദേഷ്യപ്പെട്ടിട്ടില്ല.
ദൂരദർശന്റെ പഴയ അനുഭവങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ തീർച്ചയായിട്ടും ഇതുപോലെ പറഞ്ഞ പലർക്കും ദേഷ്യം ഉണ്ടായിട്ടുള്ള സാഹചര്യങ്ങൾ ഓർമ്മയുണ്ട്.
ഉവ്വ. പക്ഷെ എനിക്കിതുവരെ ദേഷ്യം വന്നിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ.
നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, ഒരു 30-35 വയസ്സിന് തീർച്ചയായിട്ടും ദേഷ്യം വന്ന് കാണും.
ഇല്ലില്ല, ഓർക്കാനൊന്നുമില്ല. അയ്യോ ഇല്ല, ഞാൻ ദേഷ്യപ്പെട്ടു ഇല്ല ഇല്ല ഇല്ല,
ദേഷ്യം വരാത്ത മനുഷ്യരുണ്ടാവില്ല.
അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവും.
ഞാൻ ഇന്നുവരെ ആരോടും ദേഷ്യപ്പെട്ടു.
നോ നോ, ദൂരദർശനം വിശ്വസിക്കുന്നില്ല. ദേഷ്യം വന്ന് കാണും. ദേഷ്യം വരും. ദേഷ്യം വരാത്ത മനുഷ്യനുണ്ടാവില്ല. ഒരിക്കലും ദേഷ്യം വരാതിരിക്കില്ല.
ഞാൻ ഇതുവരെ ദേഷ്യപ്പെട്ടു.
അതെ, ദേഷ്യം വരും.
ഇനിയിപ്പൊ താനായിട്ട് എന്നെ ദേഷ്യപ്പെടുത്താൻ നിൽക്കണം.
ദേഷ്യം വരാ- ദേഷ്യം-
കുറെ നേരമായിട്ട് എനിക്ക് തോന്നി തുടങ്ങി. ഞാനൊരു മൂന്നാലാഴ്ച മുമ്പ് എന്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, എന്തോ ഡേവിഡ് ടിവിയുടെ അകത്ത് കയറ്റിട്ട് എന്തോ പ്രശ്നമുണ്ടെന്ന് പഠിച്ച്. എന്താണ് നിന്റെ ഉദ്ദേശം? എന്താണ് പട്ടി? എന്താണ് നിന്റെ
Atlas Guinness comedy show. ഏത് സർക്കാർ ഭരിച്ചാലും ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന ഒരു മേഖലയാണ് വിദ്യാഭ്യാസ മേഖല. ഇവിടെ ഇതാ ഒരു സർക്കാർ സ്കൂളിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.
അയ്യയ്യോ, ഈ നാട്ടിൽ നല്ലൊരു സർക്കാർ സ്കൂളുണ്ടേ, കണ്ടാലോ കാലിത്തൊഴുത്തിനെ വെല്ലുന്നിടമാണേ. ഇവിടുത്തെ സാറും മറയോ ഫുൾ ടൈം വീലാണേ, ഇവിടുത്തെ പിള്ളേരോ അമ്പോ ഫുൾ ടൈം ലീവാണേ.
എന്റെ മാഷെ ഒരു കാര്യം പറഞ്ഞേക്കാം, സുമേഷിനെ പഠിപ്പിക്കുകയാണെങ്കിൽ നാളെ തന്നെ ഞാൻ സ്കൂളിൽ നിന്ന് രാജിവെച്ച് പോകും.
പക്ഷേ ആ കുരുത്തം കെട്ട കുട്ടിയുടെ അച്ഛനെ വിളിച്ച് ഹെഡ്മാഷ് കാര്യങ്ങൾ പറയാൻ നമ്മളിനി പഠിപ്പിക്കുന്നില്ല.
ഹെഡ്മാഷ് എപ്പോ നോക്കിയാലും മറ്റേ സെറ്റപ്പ് അല്ലേ?
എന്ത് ബഹളമാണ് ഇത്? ഷാപ്പിലിരുന്നാ കേക്കാല്ല, അയ്യോ സ്റ്റോപ്പിൽ നിന്നാ കേക്കാല്ല.
ഞങ്ങൾ ഈ സുമേഷിന്റെ കാര്യം പറയണേ, സുമേഷിനെ ഈ സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റൂല.
പിള്ളേരെ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിടണം പറഞ്ഞു വിടണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിള്ളേരെ പറഞ്ഞു വിട്ട് സ്കൂൾ പൂട്ടി പോയില്ലടോ.
കുരുത്തം കെട്ട കുട്ടിയുടെ അച്ഛനെ വിളിച്ച് മാഷം സംസാരിക്കേ.
സുമേഷിന്റെ അച്ഛൻ ഇന്ന് വരാന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്കിതിലൊരു പരിഹാരം ഉണ്ടാക്കാം.
അച്ഛൻ ഇന്ന് വരും നാളെ വരുന്നുണ്ട്, ഇതുവരെ വന്നില്ലല്ലോ.
നിങ്ങൾ വിവരവും വിദ്യാഭ്യാസമുള്ള അധ്യാപകർ ഇങ്ങനെ അലമ്പുണ്ടാക്കില്ലേ? നിങ്ങൾ പോയി നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്തേ, പോയി കിടന്നുറങ്ങാൻ വേറെ പണിയൊന്നുമില്ല. അധ്യാപകനാന്നും പറഞ്ഞ് കൈക്കൂലിയും കൊടുത്ത് കയറി. അതാരാ?
വഴിയരികിൽ പതിതനായി ചിരിച്ചു
പാണ്ടി വണ്ടി വന്ന പോലെ വന്നുണ്ട്. ഇങ്ങോട്ട് മാറിയില്ലേ? എനിക്ക് വേണ്ടി നോക്കിയിരിക്കുക. അങ്ങോട്ട് വാ. ഉള്ള സാറന്മാരുടെ തെറി മുഴുവൻ ഞാൻ കേൾക്കണം. വാ ഇങ്ങോട്ട്. വാ ഇവിടെ വാ. തന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കള്ളു കുടിച്ചോണ്ട് സ്കൂളിലേക്ക് കയറി വരരുത് വരരുത് വരരുതെന്ന്.
ഇപ്പൊ എന്തോ എനിക്കിങ്ങനെയൊക്കെ വരാൻ പറ്റത്തുള്ളൂ.
തന്നെ ഇപ്പൊ ഇങ്ങോട്ട് വിളിപ്പിച്ചെന്തിനാണെന്ന് അറിയാമോ?
എന്താ കാര്യം?
തന്റെ മക്കളെ പഠിപ്പിച്ച് പഠിപ്പിച്ച് എന്റെ തലക്ക് ഭ്രാന്ത് പിടിച്ച്, അതുകൊണ്ട് വിളിപ്പിച്ചതാ.
അതിന് എന്നെ വിളിപ്പിച്ചെന്തിനാ?
പിന്നെ
അവിടുത്തെ സുകുമാരൻ ഡോക്ടറെ വിളിപ്പിച്ചാ പോരെ?
അതിനകത്തിനാ സുകുമാരൻ ഡോക്ടറെ വിളിപ്പിക്കണേ?
പുള്ളിയല്ലേ ഭ്രാന്തിനെ ചികിത്സിക്കുന്നത്?
അയ്യോ, തന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ. തന്റെ മക്കളെ രാവിലെ കുളിപ്പിച്ച് പൊട്ടും കുത്തി ഇങ്ങോട്ട് വിടണുണ്ടല്ലോ.
എന്താ ഇപ്പൊ പ്രശ്നം? എന്താ?
ഇല്ല, മുലക്കലേക്ക് നോക്കി. തന്റെ മോന്റെ ഇംഗ്ലീഷ് പുസ്തക കുത്തഴിഞ്ഞ് കിടക്കണ കിടപ്പ് താൻ കണ്ടോളൂ.
Not the point. ഈ ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം കംപ്ലീറ്റ് കുത്തഴിഞ്ഞ് കിടക്കുക, അതിനൊരു കുഴപ്പമില്ല. അപ്പോഴെന്റെ മോന്റെ രണ്ടാം ക്ലാസ്സിലെ പുസ്തകം ചുമ്മാ ഇരുന്നാ.
താനെന്തിനാ സ്കൂളിന്റെ വരാന്തയിൽ വാള് വെച്ച്?
ആര്?
എന്റെ സാറേ, ഇയാൾ അവിടെ വെള്ളം അടിച്ച് വാള് വെച്ചിരിക്കുന്നത്.
അതാണോ ഒച്ച കേട്ടെ?
ആ.
താൻ അവിടെ വാള് വെച്ചോ?
ഞാൻ വാളൊന്നും വെച്ചില്ല അവിടെ.
സ്കൂൾ കോമ്പൗണ്ടിൽ എന്തിനാണോ വാള് വെച്ചത്?
എന്റെ പൊന്നു മാഷ, ഞാൻ അവിടെ വാള വെച്ചില്ല.
പിന്നെ?
ഞാൻ അവിടെ ഒരു പരിചയം വെച്ചത്.
പരിചയം? സാധാരണ വെള്ളം അടിച്ച വാള് വെച്ചെന്നാ ഞാൻ കേട്ടേക്കണേ. പരിചയം വെച്ചെന്ന് കേൾക്കണത് ആദ്യമായിട്ടാ.
എന്റെ പൊന്നു മാഷേ, ഇത് വെക്കുമ്പോ വാള്, താഴെ വിടുമ്പോ പരിചയം. ഇതിങ്ങനെ പല രൂപത്തിലും ഭാവത്തിലും വരും.
എടോ.
ഇതിപ്പോ എനിക്ക് വെക്കാനേ പറ്റുള്ളൂ.
എടോ, മനുഷ്യനായ കുറച്ച് അന്തസ്സായിട്ട് ജീവിക്കാൻ പഠിക്കേ. ഈ കള്ളും കുടിച്ച് വെറുതെ ബാക്കിയുള്ളവന്റെ തല്ലും കൊണ്ട് എന്തിനാ താനിങ്ങനെ ജീവിക്കണേ? അറ്റ്ലീസ്റ്റ് ഇത് എന്നെ പോലെയെങ്കിലും അന്തസ്സായിട്ട് ജീവിക്ക്.
ഓക്കെ കേട്ടോ, നിങ്ങളുടെ അന്തസ്സൊക്കെ എനിക്കറിയാം കേട്ടോ.
എന്റെ അന്തസ്സിന് എന്താ കുഴപ്പം, എന്താ കുറവ്?
മാഷാ ശോശമ്മ ടീച്ചർ
അരെ ദേ പോക്കിരിത്തരം പറയട്ടാ, 19 വയസ്സായി എനിക്ക്.
എനിക്കറിയാതൊന്നും. ആ പ്രായത്തിന്റെ കാര്യം ആദ്യം മാഷ് ആലോചിക്കണം.
ഞാൻ എന്ത് ചെയ്യുന്ന പറഞ്ഞെന്ന്?
മാഷ് ഇത്ര ഈ സ്കൂളിന്റെ അടുത്ത് താമസിക്കുന്ന മാഷ് ഈ ശോശാമ ടീച്ചറിന്റെ വീടിന്റെ കറങ്ങി വരേണ്ട കാര്യം എന്താ?
ആ എന്റെ ദൈവം, എടോ ശോശാമ്മ ടീച്ചറുടെ വീട്ടിലേക്ക് 10-16 കിലോമീറ്റർ ദൂരമുണ്ട്.
അതെന്താന്ന് സംസാരിക്കും.
ഇങ്ങോട്ട് വരണ്ടേ ഈ 16 കിലോമീറ്റർ ചുറ്റിക്കറങ്ങി ഞാൻ വരേണ്ട കാര്യം എന്താണ്?
എത്ര കിലോമീറ്റർ?
16 കിലോമീറ്റർ.
16 കിലോമീറ്റർ അല്ലേ?
ആ 16 കിലോമീറ്റർ.
അങ്ങനെ സംസാരിക്കൊന്നും വേണ്ട കേട്ടോ.
എന്താ?
കേരളത്തിലെ 10,000 നെല്ലുണ്ടല്ലേ, എലി ഡൽഹിയിൽ നിന്നും വരും കേട്ടോ. പിന്നെ അങ്ങനെ കിലോമീറ്റർ കണക്കൊന്നും പറഞ്ഞു
എടോ തന്റെ മോന്റെ കാര്യം പറയാനാണ് ഇപ്പൊ വിളിപ്പിച്ചത്.
എന്താ?
ഈ സ്കൂളിൽ 8ാം ക്ലാസ്സിൽ 8 വർഷമായിട്ട് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ് ഞാൻ. തന്റെ മോൻ കഴിഞ്ഞ 2 വർഷമായിട്ട് 8ാം ക്ലാസ്സിൽ തോറ്റ് തൊപ്പിട്ട് കിടക്കണമെന്നാണല്ലോ അവന്.
അത് ശരി, 8 വർഷമായിട്ട് നടക്കുന്ന സാറിനൊരു നാണമില്ല. അപ്പൊ 2 വർഷമായിട്ട് നടക്കുന്ന എന്റെ പോലെ.
ഇത് കള്ള് ഷാപ്പല്ല, സ്കൂളാണ്. ഒരു ഇങ്ങോട്ട് നോക്കിയേ, ഈ സ്കൂളിനെ ഇവിടുത്തെ അധ്യാപകരെയും കുറ്റം പറയാൻ ഞാൻ സമ്മതിക്കില്ല.
ഞാൻ എന്ത് ചെയ്യുന്ന പറയണോ?
എന്ത് ചെയ്യുന്നതാണ്? ഞാൻ ഇവിടുന്ന് പഠിപ്പിച്ചു വിട്ടേക്കുന്ന പിള്ളേർക്കെല്ലാം നല്ല പുരോഗതി ഉണ്ടായിട്ടുണ്ട്. വക്കീൽ, ഡോക്ടർ, കളക്ടർ എന്ന് വേണ്ട എല്ലാ കുട്ടികൾക്കും പുരോഗതി ഉണ്ടായിട്ടുണ്ട്.
ആ, not the point. ഈ പുള്ളി പഠിപ്പിച്ചു വിട്ട എല്ലാ പിള്ളേരും വലിയ പുരോഗതിയില്ലായി.
ആ അതെ.
ഈ പുള്ളിക്ക് മാത്രം ഒരു ഗതിയില്ല, അതുപോലെ തന്നെ നടക്കുക. ഇനി കുറച്ചാൾ കഴിയുമ്പോൾ ഉള്ള ജോലി കൂടി പോകും. അപ്പൊ എൻ്റെ പെൻഷൻ, എൻ്റെ പെൻഷൻ എന്ന് പറയാനില്ലേ?
എന്ത് കുറ്റക്കേടാണോ ചെയ്ത് ഇയാളുടെ മോൻ?
ആ എന്നാ ചെയ്ത്
ഇയാളുടെ മോൻ എന്റെ നെറ്റിയിലേക്ക് കല്ല് വലിച്ചെറിഞ്ഞെന്ന്.
എന്നിട്ട്
എന്നിട്ട് അവൻ ഉന്നം തെറ്റിയോണ്ട് കൊണ്ടില്ല.
ആ എന്നാ അതെന്റെ മോനല്ല, എൻ്റെ മോനാന്ന് പറഞ്ഞ ഒറ്റ സാറിന് നെറ്റിക്കാൻ കൊണ്ടാണ് അറിയാവോ?
തന്റെ മോൻ തന്നെ.
അതുപോലെ ഞാൻ അവനെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നു.
താൻ അതൊക്കെ പോട്ടെ, തന്റെ മോനെ ഞാൻ മലയാളമാണ് എടുക്കുന്നത്. malayalam ക്ലാസ്സിൽ അവൻ ഒരക്ഷരം പോലും കൂട്ടി എഴുതാൻ അറിയാൻ പാടില്ല.
ആ
അതവനെ പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ
അത് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, മോനെ നമ്മൾ കൂട്ടാനും കുറയ്ക്കാനും ഒന്നും പോകണ്ട, ഉള്ളതുള്ളത് പോലെ തന്നെ വായിച്ചാൽ മതി എന്ന് പറഞ്ഞു.
അയ്യോ, അല്ല തന്റെ മോനെ രാവിലെ കുളിപ്പിച്ച് രണ്ട് പൊട്ടും കുത്തി ഇങ്ങോട്ട് വിടണ്ടല്ല വിടുന്നത്.
നിർബന്ധിക്കില്ല, പ്ലീസ് പ്ലീസ്. എന്താ ഇപ്പൊ പിള്ളേർക്ക് തന്നെ പ്രശ്നം എന്താണ്?
ഇവിടെ ബയോളജിക്ക് 3, കെമിസ്ട്രിക്ക് 2, മാത്തമാറ്റിക്സിന് 1.5, ഫിസിക്സിന് 3/4. ഇങ്ങനെയാണോ പിള്ളേരായ വേണ്ടത്?
ഈ ബയോളജിക്കും കെമിസ്ട്രിക്കും ഈ റോബർട്ടിനും ഗിൽബർട്ടിനും ഒക്കെ എന്ത് കിട്ടുന്നത് എനിക്കറിയേണ്ട കാര്യമില്ല. എൻ്റെ മോൻ സുമേഷിന് എന്ത് കിട്ടിയെന്ന് എനിക്കറിഞ്ഞാൽ മതി. ഈ മറ്റുള്ള പിള്ളേരായി എന്നെ വിളിച്ചു പറയേണ്ട കാര്യം എന്താ? അതൊക്കെ അവരുടെ രക്ഷകർത്താക്കളോട് പോയി വിളിച്ചു പറയണം.
എടോ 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 എടോ, ഗുരുത്വാകർഷണം കണ്ടുപിടിച്ചത് ആര്?
ഇത് വലിയ കൊല്ലമായില്ലേ ഇത്?
ഒരു നിസ്സാര ചോദ്യമാണ് ഇത്. ചോദിച്ചിട്ട് പോലും തന്റെ മകൻ അറിയാൻ പാടില്ലെന്ന് പറഞ്ഞ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഗുരുത്വാകർഷണം ആരാ കണ്ടുപിടിച്ചാരാ?
ആ എടോ, ഗുരുത്വാകർഷണം കണ്ടുപിടിച്ച സർ ഐസക് ന്യൂട്ടൺ എന്ന് പറഞ്ഞ ഒരു ശാസ്ത്രജ്ഞനാ.
എങ്ങനെ കണ്ടുപിടിച്ച്?
എടോ, സർ ഐസക് ന്യൂട്ടൺ ഒരു ആപ്പിൾ മരത്തിന്റെ ചുവട്ടിലിരുന്നപ്പോൾ ഒരു ആപ്പിൾ വന്ന് തലേ വീണ്. അങ്ങനെയാണ് അദ്ദേഹം ചിന്തിച്ചതും അങ്ങനെയാണ് അദ്ദേഹം ഗുരുത്വാകർഷണം കണ്ടുപിടിച്ചതും. അതുപോലും തന്റെ മകൻ അറിയാൻ പാടില്ലെന്ന് പറഞ്ഞ.
നിങ്ങളൊരു കാര്യം ചെയ്യണം, ന്യൂട്ടനോട് ചോദിക്കേണ്ട കാര്യം ന്യൂട്ടനോട് ചോദിക്കണം, എൻ്റെ മോനോട് ചോദിക്കേണ്ട കാര്യം എൻ്റെ മോനോട് ചോദിക്കണം.
ആ
ഈ ആപ്പിള് വന്ന് തല വീണോണ്ടല്ലേ ഈ ന്യൂട്ടൺ ഈ ഭൂർത്താർഷം കണ്ടുപിടിച്ചത്? അതാ നേരെ മറിച്ചൊരു ചക്കയായിരുന്നെങ്കിൽ ഒരൊറ്റ അക്ഷരം മിണ്ടത്തില്ല ന്യൂട്ടൺ കേട്ടോ. സാറിങ്ങനെ
കള്ള് ഷാപ്പല്ല, ഇത് സ്കൂളാണെന്ന് പറഞ്ഞാൽ എന്താ പൂർത്താർത്ഥം?
ഭൂർത്താർഷം പറയാ. എന്റെ ഒരു ന്യൂട്ടൻകാരൻ എൻ്റെ മോനെ കറക്കാൻ വരുന്ന പറഞ്ഞ
ഏത് ന്യൂട്ടൺ? ന്യൂട്ടനും മുഹൂർത്താകർഷണമൊക്കെ അവിടെ കിടന്നോളും കേട്ടോ.
അല്ല പിന്നെ
ഇപ്പൊ സംസാരിക്കുന്ന അയാളല്ല, അയാളുടെ വയറ്റുള്ള മദ്യമാണ് സംസാരിക്കുന്നത്. തനിക്ക് എന്തെങ്കിലും കള്ള് കുടിക്കണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ആർക്ക് എനിക്കോ തോന്നിയിട്ടുണ്ട്.
ആ, എപ്പോ?
സപ്പോസ് സപ്പോസ് എന്ന് വെച്ചാൽ ഉദാഹരണം.
എന്നുവെച്ചാ
എന്നൊരു കാര്യം ചെയ്യും, നാളെ മുതൽ ഞാൻ വരെ ഇവിടെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ.
അല്ല, എപ്പോഴാ കള്ള് കുടിക്കണ്ട തോന്നിയത്? എപ്പോഴാ?
ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ ഇന്ന് രാവിലെ ഒരു ഫുള്ള് മേടിച്ചടിച്ചു, നമ്മൾ ആ പടം സെറ്റായി പോയി. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ഈ തലയുടെ രണ്ട് സൈഡിങ്ങനെ പൊട്ടിപ്പോണ കറക്റ്റാണല്ലേ?
കറക്റ്റാ കറക്റ്റാ കറക്റ്റ്.
അല്ലേ? അപ്പൊ ഈ പൊട്ടിപ്പോണ അവസ്ഥയിൽ ഇന്നലെ അടിക്കണ്ടായിരുന്നു വിചാരിക്കും.
സാറിനറിയാം,
പക്ഷേ നേരം വെളുത്ത് രണ്ട് പെഗും കൊണ്ട് അടിക്കേ നമ്മളെ കംപ്ലീറ്റ് തലവേദന പോയി നാട്ടുകാരുടെ തലവേദനയാവുന്നു.
ഞാനൊരു കാര്യം പറയട്ടെ, അവനോട് ഞാൻ ചോദിച്ച് പുഴയിൽ നിന്ന് എന്ത് കിട്ടുന്നു, എന്നിട്ട് അവൻ എന്താ ഉത്തരം പറഞ്ഞെന്നറിയാമോ? ചക്ക, മാങ്ങ, തേങ്ങ, കോഴി, ഇതൊക്കെയാണോ പുഴയിൽ നിന്ന് കിട്ടുന്നത്?
എടോ, ചക്കയും മാങ്ങയും തേങ്ങയും കോഴിയൊക്കെ എങ്ങനെയാണോ പുഴയിൽ നിന്ന് കിട്ടണേ?
എന്നെ പൊന്നു മാറ്റാതെ അവനെ കുറ്റം പറഞ്ഞ കാര്യമില്ല.
പിന്നെ
ഞാൻ ഈ സന്ധ്യയാകുമ്പോ വീട്ടിൽ നിന്ന് ചൂണ്ടിടാൻ പോയി കഴിഞ്ഞാലേ കയറി വരുമ്പോഴത്തേക്ക് ഈ ചക്കയും മാങ്ങയും തേങ്ങയൊക്കെ കൊണ്ടുവന്നു.
ആ മോഷണമാണ് പണിയല്ലേ?
തന്റെ മൂത്ത മോനെ തോട്ടത്തിരിക്കണ ജമന്തിപ്പൂ പറിച്ചിടണത്.
ആരാ
തന്റെ മൂത്ത മോൻ കണ്ട തോട്ടത്തിലിരിക്കണ ജമന്തിപ്പൂ പറിച്ചിടണ?
അതെ അതെ, തന്നെ മോനാ.
ആ ജമന്തി പൂ പറിക്കുന്ന അതിന്റെ മൂത്തവനൊന്നുമല്ല.
ആ, തന്റെ മൂത്ത മോൻ അവനെ കണ്ട എനിക്കറിയാം കേട്ടാ.
ആ ജമന്തി പൂ പറിക്കുന്നതാണ് എൻ്റെ ഇളയ മോൻ. മനസ്സിലായോ? മാഷിന്റെ സ്കൂട്ടറിന്റെ കാറ്റൂരി വിടുന്നവനെ കണ്ടോ?
ആ
അതാണ് എൻ്റെ മൂത്ത മോൻ.
അയ്യോ, ഓടിച്ചെല്ല്, സ്കൂട്ടർ പോ.
പിള്ളേരുടെ ഓർമ്മ തെറ്റിക്കരുത്. ആ സുണുക മാഷേ, ആ എന്നാ കണക്കന്നെയാണല്ലോ.
സുണുകനല്ല, സുഗുണൻ. സുഗുണൻ. ആ,
HM ഇങ്ങോട്ട് വന്ന് HM കൂടി കേൾക്കാൻ വേണ്ടി പറയാം. ഈ മനുഷ്യൻ ഒറ്റ കാരണം എൻ്റെ മോൻ്റെ ഒരു വർഷം പോയതറിയോ?
ആര് സൂണ മാഷ് കാരണോ?
ആ നിങ്ങൾ എൻ്റെ മോനെ തോപ്പിച്ച്.
മാഷ് എന്താ മാഷ് ചെയ്തത്?
തോപ്പിക്കാൻ കാരണമുണ്ട്.
എന്താ ആ കണക്കറിയാൻ പാടില്ലേ പിള്ളേര് തോറ്റു പോകുന്നു.
ഇയാളുടെ മോന് കണക്കറിയാൻ പാടില്ല.
അങ്ങനെ അവന് നല്ലോണം
അവന് കണക്കറിയാൻ പാടില്ല.
അതെ അതെ. തന്റെ മൂത്ത മോന് കണക്കറിയില്ല, താഴെയുള്ള കുട്ടിക്ക് കണക്കറിയില്ല.
ആ
ഇവിടെ കുട്ടികളാകുമ്പോ കണക്കറിയണം.
ഞാൻ അവനോട് കണക്ക് വെച്ചിട്ട് കറക്റ്റായിട്ട് അവൻ പറഞ്ഞല്ലോ.
എന്താണ് ചോദിച്ചത്?
ഞാൻ ചോദിച്ചു മോനെ ഒരു ക്വാർട്ടറിന് 35 രൂപ, അപ്പം ഒരു പൈൻറ്റിന് 65, അപ്പം അങ്ങനെയാണ് ഒരു OCRന് ഫുള്ളിന് എത്ര രൂപ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞല്ലോ കറക്റ്റ് 136 രൂപ എന്ന് പറഞ്ഞു.
എടോ, ഇതാണോ കണക്ക്?
അയ്യോ
ഇങ്ങനെയാണോ? ഇതേ ഹെഡ് മാഷ് കേൾക്കാൻ വേണ്ടി പറഞ്ഞേ. ഇയാളുടെ മോനോട് ഞാൻ ഒരു ചോദ്യം ചോദിച്ചു. എന്റെ കയ്യിൽ 2 പഴമുണ്ട്, അതിലൊരെണ്ണം ഞാൻ തിന്ന്, ബാക്കി എത്ര പഴമെന്ന് വെച്ചിട്ട് ഇവന് ഇയാളുടെ മോൻ അറിയാൻ പാടില്ല.
ആ
ആ ക്വസ്റ്റ്യൻ മനസ്സിലായി.
എടോ, എന്റെ കയ്യിൽ 2 പഴമുണ്ട്, അതിലൊരെണ്ണം ഞാൻ തിന്ന്, ബാക്കി എത്രയെന്ന് ചോദിച്ചിട്ട് തന്റെ മോൻ അറിയാൻ പാടില്ലെന്ന്.
അത് ശരി. നിസ്സാരം ഒരു പഴത്തിന്റെ പേരില്ല നിങ്ങൾ എൻ്റെ മോൻ്റെ ഒരു വർഷം കളഞ്ഞല്ലേ? നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കൊലപ്പഴം ഞാൻ മേടിച്ചെന്നല്ല അറിയോ? ഇത്ര ആർത്തി പാടില്ലെന്നാണ്.
എന്റെ സൂണമാഷ് സ്കൂളിന്റെ പേര് കളഞ്ഞല്ല. മാഷിന് തിന്നണോന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വലിയ വലിയ ആൾക്കാരുടെ പഴം എടുത്ത് തിന്നെ, പിള്ളേരുടെ പഴം തിന്നല്ലേ കേട്ടാ.
എന്റെ മാഷ്
എത്ര പിള്ളേരുണ്ട്?
അതൊക്കെ പോട്ടെ, തേങ്ങ.
ആ ഇയാളെ ഞാൻ പച്ചക്കറി കട എനിക്കറിയാൻ പറ്റില്ല. പഴം തേങ്ങ ഇതെന്ത് സംഭവം?
എടോ, തന്റെ മേനോട് ഞാൻ ചോദിച്ച കാര്യം പറഞ്ഞ, ഒരു ചാക്കിൽ 25 തേങ്ങയുണ്ട്, അതിൽ 10 തേങ്ങ എടുത്ത് ഞാൻ ഒരാൾക്ക് കൊടുത്ത്, ബാക്കി എത്ര തേങ്ങ എന്ന് ചോദിച്ചാൽ അവനറിയാൻ പാടില്ല.
ക്വസ്റ്റ്യൻ റിപ്പീറ്റ്.
ഒരു ചാക്കിൽ 25 തേങ്ങയുണ്ട്, അതിൽ 10 തേങ്ങ എടുത്ത് ഞാൻ ഒരാൾക്ക് കൊടുത്ത്, ബാക്കി എത്ര തേങ്ങ എന്ന് ചോദിച്ചിട്ട് തന്റെ മോൻ അറിയാൻ പാടില്ലെന്ന്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ചാക്കിനകത്ത് തേങ്ങ എടുത്ത് വെച്ചാരാ?
ആ അത് ഞാൻ
അതിന് 10 തേങ്ങ എടുത്ത് കൊടുത്താരാ?
തന്നെ.
ആ പുള്ളിയാ.
അപ്പൊ വെല്ലോന്റെ സാധനം എടുത്ത് വെല്ലോനും കൊടുത്തിട്ട് എന്റെ മോനോട് ചോദിക്കില്ല കേട്ടാ. നിങ്ങളുടെ തോന്നിയത്തിന് ഊട്ടി.
ഞാൻ അവിടെ സ്കൂളിൽ വിടുന്നത്. അവൻ ഇവനോ
അതെല്ലാം പോട്ടെ, ഞാൻ വേറെ ചോദ്യം ചോദിച്ചു, പാമ്പിന്റെ പര്യായം എന്താന്ന് ചോദിച്ചു. അപ്പൊ അവൻ പറയാ അച്ഛൻ, കൊച്ചച്ഛൻ, അമ്മാവൻ, വല്യച്ഛൻ, ഇതൊക്കെയാണ് പാമ്പിന്റെ പര്യായങ്ങൾ.
എടോ, അച്ഛനും കൊച്ചച്ഛനും അമ്മാവനും വല്യച്ഛനും ഒക്കെ എങ്ങനെയാടോ പാമ്പിന്റെ പര്യായാവണേ?
എന്റെ പൊന്നു മാഷാ, അവനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്റെ വീട്ടിൽ സന്ധ്യ ഒരു 7 മണിക്ക് ശേഷം അവൻ കാണുന്ന പാമ്പുകൾ തക്കുക, അല്ലാതെ അവന് ഈ അനാക്കോണ്ടാണല്ലോ എന്ന് അവനറിയത്തില്ല.
എന്റെ മാഷ, കുട്ടികളെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല. കുട്ടികൾക്ക് ബുദ്ധി ഉണ്ടാവണമെങ്കിൽ തന്തമാരുടെ അല്പം ബുദ്ധി വേണം.
അതെ,
ഇതിന്റെ തലയിലൊക്കെ കളിമണ്ണ, ബുദ്ധി ഇല്ലാത്ത ജന്മം.
അപ്പൊ പറഞ്ഞു വന്നതിന്റെ പൊരുൾ നമുക്ക് ബുദ്ധിയില്ലെന്നുള്ള.
ആ ഇല്ല, പിള്ളേര് ജയിക്കണമെങ്കിൽ അറ്റ്ലീസ്റ്റ് തന്തമാർക്ക് ഒരു ഇത്തിരിയെങ്കിലും ബുദ്ധി വേണം.
അതെ,
ഓ, നമുക്ക് ബുദ്ധിയില്ല, നിങ്ങളൊക്കെ വലിയ ബുദ്ധിയുള്ള അധ്യാപകന്മാരാ.
ആ ഇല്ല. ആ അതെ.
അധ്യാപകന്മാരെ പണിയരാ ഇങ്ങനെ ഈ ബുദ്ധിയുള്ള ആൾക്കാരോട് ഈ ബുദ്ധിയില്ലാത്ത അടിയെ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആ
നിങ്ങൾ ആൻസർ പറയത്തില്ല.
ഞങ്ങൾ പറയും, ഞങ്ങൾ പറയും.
നിങ്ങൾ പറയത്തില്ല. ഞങ്ങൾ പറയും. നെറ്റ് കെട്ടിക്കോ മോനെ, നെറ്റ്.
നെറ്റല്ല ബെറ്റി.
ആ എന്നാ അത് കെട്ടിക്കോ.
ആ അത് കെട്ടി ഞങ്ങൾ പറയും.
പറഞ്ഞില്ലേ എനിക്കൊന്നും
പറഞ്ഞില്ലെങ്കിൽ എന്റെ പോക്കറ്റിൽ നിന്ന് 1000 രൂപ കൊടുക്കാൻ തരും.
ഉറപ്പാണല്ലോ.
ആ ഉറപ്പാ.
എന്നെ അവസാനം പറ്റിക്കില്ല.
ഏയ് ഞാൻ പറ്റിക്കില്ല, വാക്ക് പറഞ്ഞ വാക്കാ. ഞാൻ സ്കൂളിലെ ഹെഡ് മാഷാ.
ഓക്കെ, ക്വസ്റ്റ്യൻ ചോദിക്കാൻ
ഓക്കെ,
ആ
പോവാ.
ആ ചോദിക്കാം.
ചോദിക്കാൻ വരട്ടെ. അത് കഴിഞ്ഞ് അവസാനം ഞങ്ങളൊരു ചോദ്യം ചോദിക്കും, അതിന് താൻ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ എന്ത് തരും?
അല്ല അത് പിന്നെ വേണം, ഞാനൊരു 1000 രൂപ നോക്കാം.
എന്ത് തരൂ?
വേണ്ട, താനായതുകൊണ്ട് വെറും 25 പൈസ തന്നാൽ മതി.
മതി
പുച്ഛിക്കില്ല. അല്ല അങ്ങനെ പുച്ഛിക്കില്ല. നമ്മളൊരു ഇന്ത്യൻ പൗരൻ. ഞങ്ങൾ
എന്ത് പൗരനാണെങ്കിലും താൻ 25 പൈസ തന്നാൽ മതി.
മതി.
ഓക്കെ, 25 പൈസ 25 പൈസ
അപ്പൊ ഞങ്ങൾ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ 1000 രൂപ, താൻ പറഞ്ഞില്ലെങ്കിൽ വെറും 25 പൈസ.
കറക്റ്റ്.
ചോദിച്ചോ?
ഓക്കെ, ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാ. Not the point.
ആ
നാലു കാലുള്ള പക്ഷിയുടെ പേര്.
നാല് കാലുള്ള പക്ഷിയാ?
ഇമ്മീഡിയറ്റ്ലി പെട്ടെന്ന് വേണം.
പറയ് പറയ്, കളി
ഇല്ല ഹെഡ് മാഷ് പറ,
അല്ല, ഞങ്ങളുടെ സ്കൂളിന്റെ
എടുക്കല്ലേ.
ഹെഡ് മാഷാ പറഞ്ഞ,
അഭിമാനം എന്ന് പറയുന്നത് ഈ നിങ്ങളുടെ ഹെഡ്മാഷാണ്. മാഷ് പറ.
അല്ല, ഞാൻ ഇന്നലെ വരെ ഉണ്ടായുള്ളൂ, ഇന്ന് ഞാനല്ല.
അല്ല മാഷ് പറ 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 പറ.
ഹെഡ് മാഷ് പറ, ഹെഡ് മാഷാണ്.
ഞാൻ ഇന്നലെ ആയിരുന്നു, ഇന്ന് ഞാനല്ല.
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ സ്കൂളിൽ അഭിമാനമുള്ള ആരും ഇല്ലേ?
പറയാൻ പറഞ്ഞില്ലേ?
പെട്ടെന്ന് പറഞ്ഞു നോക്കിയോ.
എന്തെങ്കിലും ഒന്ന് കുറയ്ക്കാൻ പറ്റുമോ?
ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു കാല് കുറയ്ക്കാം.
ആ ഒരു കാര്യം കുറയ്ക്കാം.
ഓക്കെ, മൂന്ന് കാലുള്ള പക്ഷിയുടെ പേര്.
അത് നല്ല ഐഡിയ.
എളുപ്പമല്ലേ? 3.
മൂന്ന്
മൂന്ന് കായല്ല, മൂന്ന് കാല്.
അതെ, ഒരു കാലും കൂടെ അങ്ങോട്ട് കുറയ്ക്കാൻ പറ്റുമോ? അല്ല, കുറച്ച് കഴിഞ്ഞാൽ ഉത്തരം പറയാൻ എളുപ്പമാവും.
എളുപ്പം എളുപ്പം.
അത് ശരി. അപ്പൊ ഈ കാലാണ് പ്രശ്നം.
കാലാണ്.
അതെ,
നമുക്ക് കാല് വേണ്ട,
വേണ്ട വേണ്ട,
ഒരു ഒറ്റ കാല് പോലും ഇല്ലാത്ത പക്ഷിയുടെ പേര്.
ഒറ്റ
ഇമ്മീഡിയറ്റ്ലി പെട്ടെന്ന്
ഒറ്റക്കാലും
ഞാനിപ്പോ വരാട്ടാ.
വേണം, പെട്ടെന്ന് വേണം.
മാഷ് മാഷ് പോലെ കാശ് കൊടുത്തിട്ട് പോ. എല്ലാ കാര്യത്തിൽ കയറി ബെറ്റ് വെച്ചല്ലോ, കാശ് കൊടുക്ക്.
കാശ് പോയില്ലേ?
ഇതെന്ത് പക്ഷിയത്?
ചുമ്മാ വേണ്ടാത്ത മത്സരത്തിലൊക്കെ കൊടുക്ക്.
ഇങ്ങനെയൊക്കെ ആരീ പക്ഷിനെ ഇറക്കണത്? ഹലോ, 1000 1000 തോറ്റ്.
അല്ല അല്ല, വലിയ ബുദ്ധിയുള്ള അധ്യാപകരാണല്ലോ.
ഞാനേ ചായ കുടിച്ചപ്പോ പോയതാ. അതാണ്.
ഇനി ചായ കുടിയല്ലേ?
ഇല്ല ഇല്ല.
അപ്പൊ ഓക്കെ, thanks.
ആ പോവല്ലേ പോകല്ലേ, പോകാൻ വരട്ടെ. ഈ ഒറ്റക്കാലും ഇല്ലാത്ത പക്ഷിയുടെ പേര് താനെന്ന് പറഞ്ഞേ.
എങ്ങനെ?
ഒറ്റക്കാലും ഇല്ലാത്ത പക്ഷിയുടെ പേര് താനെന്ന് പറയാൻ.
ഒരൊറ്റ മിനിറ്റ്.
ആ
എന്നാ പടി 25 പൈസ.
ഇതെന്നാത്തിനാ?
എനിക്ക് ഇതിൻ്റെ ഉത്തരം അറിയത്തില്ല, അത്ര.
ആ.